15-ാം Kerala നിയമസഭയുടെ 16-ാമത് സമ്മേളനത്തിന്റെ രണ്ടാം ദിന വിശേഷങ്ങളിലേക്ക് സ്വാഗതം. നിയമസഭാംഗമായിരുന്ന കാനത്തിൽ ജമീലയ്ക്ക് അനുശോചനം അർപ്പിക്കുന്നതിനാണ് 16-ാമത് സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം നീക്കിവച്ചത്. നിയമസഭാ സ്പീക്കർ, മുഖ്യമന്ത്രി, പ്രതിപക്ഷത്ത് നിന്ന് തൃപ്പൂണിത്തറ MLA K Babu എന്നിവരാണ് ചരമോപചാരം അർപ്പിച്ച് ആദ്യം സംസാരിച്ചത്.
സാധാരണക്കാരോട് ചേർന്ന് നിൽക്കുവാനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും എന്നും ശ്രമിച്ചിരുന്ന നേതാവായിരുന്നു കാനത്തിൽ ജമീലയെന്ന് സ്പീക്കർ AN Shamseer അനുശോചന സന്ദേശത്തിൽ അറിയിച്ചു.
ലാളിത്യമായ പെരുമാറ്റവും കർക്കശമായ രാഷ്ട്രീയ നിലപാടുകളും ഒത്തുചേർന്ന വ്യക്തിത്വമായിരുന്നു കാനത്തിൽ ജമീലയുടേത്. സാധാരണക്കാരോട് ചേർന്ന് നിൽക്കാനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും എപ്പോഴും ശ്രമിച്ചിരുന്നു. കാനത്തിൽ ജമീലയുടെ വിയോഗത്തിലൂടെ ജനപക്ഷത്ത് നിന്ന് മാതൃകാപരമായി പ്രവർത്തിച്ച ഒരു രാഷ്ട്രീയ നേതാവിനെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്.
രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്ന ഘട്ടത്തിൽ പോലും പൊതുരംഗത്ത് സജീവമായി ഇടപെടാനും പരിഹാരം കാണാനും കാനത്തിൽ ജമീല ശ്രമിച്ചിരുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്ന ഘട്ടത്തിലും പൊതുകാര്യങ്ങളിൽ ശ്രദ്ധയോടെ ഇടപെടാനും പരിഹാരം കാണാനും അവർ ശ്രദ്ധിച്ചു. രോഗത്തിൻ്റെ ലാഞ്ചന പോലും പുറത്തു കാണിക്കാതെ ആത്മവിശ്വാസത്തോടെ പല പൊതുപരിപാടികളുടെയും ഭാഗമായി. അതുകൊണ്ട് തന്നെ രോഗം ഭേദമായി വൈകാതെ തന്നെ കൂടുതൽ സജീവമായി അവർ പൊതുരംഗത്ത് പ്രവർത്തിക്കുമെന്ന് എല്ലാവരും ഉറച്ചു വിശ്വസിച്ചു.
ജനാധിപത്യ ബോധവും മതേതര നിലപാടും നിയമസഭയിൽ എന്നും പ്രകടിപ്പിച്ചിരുന്ന നേതാവായിരുന്നു കാനത്തിൽ ജമീലയെന്ന് തൃപ്പൂണിത്തുറ MLA K ബാബുവും ഓർത്തെടുത്തു.
കാനത്തിൽ ജമീല അങ്ങേയറ്റത്തെ ജനാധിപത്യ ബോധവും മതേതര നിലപാടും ഈ സഭയിൽ എന്നും പ്രകടിപ്പിക്കാറുണ്ട്. രണ്ട് പക്ഷമാണെങ്കിലും ഇടവേളകളിലെല്ലാം കാണുന്ന സന്ദർഭത്തിൽ മലബാർ സ്ലാങ്ങിൽ വളരെ അടുത്ത സൗഹൃദം പുലർത്താൻ അവരെപ്പോഴും ശ്രദ്ധിച്ചിരുന്നു.
പിന്നീട് മന്ത്രിമാരായ Roshy Augustine, KB Ganesh Kumar, Kadannappally Ramachandran, V Abdurahman എന്നിവരും സഭയിലെ മറ്റ് കക്ഷി നേതാക്കളും ചരമോപചാരമർപ്പിച്ച് സംസാരിച്ചു.
ജനഹൃദയങ്ങളിൽ പതിഞ്ഞ ആത്മാർത്ഥതയുടെ നിറകുടമായിരുന്നു കാനത്തിൽ ജമീലയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി.
അത് ജനഹൃദയങ്ങളിൽ പതിഞ്ഞ ആത്മാർത്ഥതയുടെ ഒരു നിറകുടമായി കാണാൻ സാധിക്കുമായിരുന്നു. ഇവിടെ ബഹുമാനപ്പെട്ട സ്പീക്കറും മുഖ്യമന്ത്രിയും മറ്റ് കക്ഷി നേതാക്കന്മാരും സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ചെറുപ്രായത്തിൽ തന്നെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിലും ജില്ലാ പഞ്ചായത്തിൻ്റെ സാരഥി എന്ന നിലയിലുമെല്ലാം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൻ്റെ അനുഭവ സമ്പത്ത് ഒരു ചെറുതായി കാണാൻ കഴിയില്ല.
സ്നേഹനിധിയായ സഹോദരിയായും മികച്ച പൊതുപ്രവർത്തകയായും നിന്ന മഹത് വ്യക്തിയെയാണ് അകാലത്തിൽ നഷ്ടമായതെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാറും പറഞ്ഞു.
കാനത്തിൽ ജമീലയെ പോലെയുള്ള സ്നേഹനിധികളായ കഴിവുള്ള ആത്മവിശ്വാസമുള്ള സ്ത്രീകൾ നമുക്ക് അഭിമാനം തന്നെയാണ്. അതിലൊരു മഹത് വ്യക്തിയാണ്, ഏറ്റവും സ്നേഹനിധിയായ ഒരു വ്യക്തിയാണ് നമുക്ക് അകാലത്തിൽ നഷ്ടപ്പെട്ടത്.
സാമാജിക എന്ന നിലയ്ക്ക് മാത്രമല്ല, മാനുഷിക ഭാവങ്ങളുടെയും മതസൗഹാർദ്ദത്തിന്റെയും പ്രതീകമെന്ന നിലയ്ക്കും ശ്രദ്ധേയമായ വ്യക്തിത്വമായിരുന്നു കാനത്തിൽ ജമീലയെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനും വ്യക്തമാക്കി.
അവർ ഒരു സാമാജിക എന്ന മാത്രമല്ല, മാനുഷികമായ ഭാവങ്ങളുടെയും സൗഹൃദത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ തന്നെ പ്രതീകമായി ജ്വലിച്ചു എന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് ഒറ്റ വാക്കിൽ പറയാൻ കഴിയും.
India യിൽ ഇന്ദിരാഗാന്ധിയെ പോലെയായിരുന്നു മണ്ഡലത്തിലെ ജനമനസ്സുകളിൽ കാനത്തിൽ ജമീലയുടെ സ്ഥാനമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാനും അനുശോചിച്ചു.
എന്താണോ ഇന്ദിരാഗാന്ധിക്ക് India യിലുണ്ടായിരുന്ന സ്ഥാനം, അതായിരുന്നു ആ നിയോജക മണ്ഡലത്തിൽ അവർക്ക് ഉണ്ടായിരുന്ന, അവരുടെ ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ആ മുഖം എന്നാണ് അതിലൂടെ എനിക്ക് മനസ്സിലായത്. വളരെ ആകർഷകമായിട്ടുള്ള അവരുടെ വ്യക്തിത്വം, അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാനുള്ള ഒരു കഴിവ്, അതോടൊപ്പം തന്നെ എല്ലാ ശത്രുക്കളോടായാലും സുഹൃത്തുക്കളോടായാലും അവരുടെ ഇടപെടൽ, ഇതെല്ലാം ചേർന്ന ഒരു വ്യക്തിത്വം.
പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, എംഎൽഎമാരായ E Chandrasekharan, Mons Joseph, Mathew T Thomas, Anoop Jacob, Thomas K Thomas, Ahammed Devarkovil, K P Mohanan, K K Rama, Mani C Kappan എന്നിവരും അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു.
തുടർന്ന് അന്തരിച്ച MLAയോടുള്ള ആദരസൂചകമായി അംഗങ്ങൾ സഭയിൽ അല്പസമയം എഴുന്നേറ്റ് നിന്നു.
അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ മഹത് വ്യക്തിയോടുള്ള ആദരസൂചകമായി നമുക്ക് അല്പസമയം എഴുന്നേറ്റ് നിൽക്കാം.
നടപടികൾ പൂർത്തിയാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു.
Order, order. സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ 9 മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.
ഇന്നത്തെ നിയമസഭാ വിശേഷങ്ങൾ പൂർത്തിയായി. നമസ്കാരം.